രണ്ട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്നുള്ള മരണം ഉറപ്പാണ്. രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലോ മരണം അല്പം താമസിപ്പിക്കാം. മരണം ഏത് സമയത്തും വരും. പക്ഷേ പല സ്ത്രീകളും നിസ്സാരമായി കാണുന്ന ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അവരുടെ കുടുംബത്തിൽ പലപ്പോഴും പെട്ടെന്നുള്ള മരണങ്ങൾ ഉണ്ടാവുന്നത്. അള്ളാഹു കാക്കുമാറാവട്ടെ. ഏതൊക്കെയാണ് പെട്ടെന്ന് മരണം നമ്മളെ മാടി വിളിക്കുന്ന ഈ രണ്ട് കാര്യങ്ങൾ? ഈ രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? വിശദമായി ഈ വീഡിയോയിലൂടെ കേൾക്കാം. മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കണേ, അവരും ഇത് കേൾക്കട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, ആക്സിഡൻറ്റുകളെ തൊട്ട്, മരണത്തിന് ശേഷം നമ്മുടെ ശരീരം കീറി മുറിക്കുന്ന പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന അവസ്ഥയെ തൊട്ട് അള്ളാഹു കാക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു ഖൈറായ ജീവിതം പ്രദാനിക്കുമാറാവട്ടെ. ആമീൻ. അത്തരത്തിൽ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും നമ്മൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാമല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴാണ് നമുക്ക് മരണം വിധിച്ചതെന്ന് പറയാൻ പറ്റൂല. ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് ജോലി ചെയ്യുന്ന മഹല്ലിൽ ഒരു മരണമുണ്ടായി. മലബാർ ഭാഗത്താണ്. ജനിച്ചിട്ട് മൂന്ന് ദിവസമായുള്ളൂ. ജനിച്ചിട്ട് മൂന്ന് ദിവസമായ കുട്ടി മരണപ്പെട്ടു. ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെട്ടു. കുട്ടി ജനിച്ചത് ഒരു കുഴപ്പമില്ല, ഏകദേശം മൂന്ന് കിലോയോളം തൂക്കമുണ്ടായിരുന്നു. അതായത് നോർമൽ പ്രസവമാണ്. കുട്ടിക്ക് കുഴപ്പമില്ല, കുട്ടിയുടെ ഉമ്മക്ക് കുഴപ്പമില്ല, കുട്ടി നല്ല ആരോഗ്യവാനാണ്. ഇപ്പോൾ മഞ്ഞപ്പെന്നൊക്കെ പറഞ്ഞ ആ ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ കുട്ടി ഉമ്മയുടെ കൂടെ കിടന്ന് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ കുട്ടി അനങ്ങുന്നില്ല. രാത്രി എല്ലാവരും കരുതി നല്ലതുപോലെ ഉറങ്ങുകയാണെന്ന്. പക്ഷേ ഡോക്ടർമാർ വന്ന് പരിശോധിച്ചപ്പോൾ കുട്ടി മരണപ്പെട്ടിട്ട് ഏകദേശം നാല് മണിക്കൂറോളമായി. ഡോക്ടർമാർ പറഞ്ഞത് സൈലൻ്റ് അറ്റാക്കാണ്. മൂന്ന് ദിവസമായ കുട്ടി ജനിച്ചിട്ട് തൻ്റെ ഉമ്മയുടെ കൂടെ കിടക്കുന്ന ആ കുട്ടി അത് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മരണപ്പെട്ടു. പറഞ്ഞത് സൈലൻ്റ് അറ്റാക്കാണ്. ഇതെന്താണ്? ആ കുട്ടിക്ക് എന്ത് കൊളസ്ട്രോളാ, എന്ത് ഷുഗറാ, എന്ത് ബീഫ് കഴിച്ചിട്ടാ, എന്ത് മട്ടൻ കഴിച്ചിട്ടാ, ഒന്നുമല്ലല്ലോ. അപ്പോൾ മൂന്ന് ദിവസമായ കുട്ടി പോലും പെട്ടെന്ന് മരണപ്പെടുന്നു. എന്നാൽ ഈ കൊളസ്ട്രോളും ഷുഗറും പ്രഷറുമുള്ള ഉപ്പാപ്പമാര് ഉമ്മാമ്മമാര് നൂറും അതുപോലെ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുന്നു. അപ്പൊ അള്ളാഹുവാണ്, പടച്ചവനാണ് മരണം നിശ്ചയിക്കുന്നത്. മരണം നിശ്ചയിക്കുന്നത് അള്ളാഹുവാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക? ചില കാര്യങ്ങൾ സൂക്ഷിച്ചില്ല എങ്കിൽ പെട്ടെന്ന് നമുക്ക് മരണം വരാം. അള്ളാഹു കാക്കുമാറാവട്ടെ. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, ഏറ്റവും കൂടുതൽ ഞാൻ ചോദിക്കേണ്ടത് എന്താണ് അള്ളാഹിനോട്? ഒരുപാട് വട്ടം ദുആ ചെയ്യൂലേ, ഈ ദുആ ചെയ്യുമ്പോൾ എന്താണ് ഞാൻ ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു ദുആയുണ്ട്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, പഠിച്ചു വെച്ചോ, ഇപ്പം തന്നെ പഠിച്ചു വെച്ചോ, നമ്മളെപ്പോഴും ചോദിച്ചോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫുവ വൽ ആഫിയ. നമുക്കറിയാവുന്ന ദുആയാൻ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൽ ആഫുവ വൽ ആഫിയ, അൽ ആഫുവ അല്ലാഹുവേ പാപമോചനത്തെ ഞാൻ ചോദിക്കുകയാണ്, വൽ ആഫിയ അല്ലാഹുവേ നിന്നിൽ നിന്നും ആരോഗ്യം എനിക്ക് വേണം, ആരോഗ്യം എനിക്ക് കിട്ടണം, അതിനെയും ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ അഫുവും ആഫിയത്തും, പാപമോചനവും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവും, ഇത് നമ്മൾ ചോദിക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ ഫുജ്അത്തുൽ മൗത്തുണ്ട്, പെട്ടെന്നുള്ള മരണം, അതിനെ തൊട്ട് അള്ളാഹിനോട് കാവൽ ചോദിക്കണമെന്നാണ്. പെട്ടെന്ന് മരണം സംഭവിച്ചാൽ അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് മരണം സംഭവിച്ചാൽ രണ്ട് കാര്യം. ഒരു മുഅ്മിനായ മനുഷ്യനാണ് പെട്ടെന്ന് മരിക്കുന്നതെങ്കിൽ അവനിക്ക് ആ പെട്ടെന്നുള്ള മരണം ഖൈറാണ്, നന്മയാണ്. കാരണം ഓൾറെഡി അവൻ തൗബ ചെയ്തവനാണ്, ഹക്കിടപാടുകൾ തീർത്തവനാണ്, ആരോട് പിണക്കമില്ല, കുശുമ്പില്ല, വഴക്കില്ല, വക്കാണമില്ല, ഒരു പ്രശ്നവുമില്ല, അവൻ തൗബ ചെയ്തവനാണ്. ഏത് സമയത്ത് മലക്കുൽ മൗത്ത് വന്ന് വിളിച്ചാലും പോകാൻ തയ്യാറാണ്. ഖബറിലേക്കാണെങ്കിൽ ഖബറിലേക്ക്, അള്ളാഹുവിൻ്റെ അടുക്കലേക്കാണെങ്കിൽ അടുക്കലേക്ക്, എവിടെ പോയാലും അവനിക്ക് സന്തോഷമാണ്. കാരണം അവൻ ദുന്യാവിൽ നന്മയെ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് മരിച്ചാലും താമസിച്ച് മരിച്ചാലും അവനിക്ക് ആ മരണം ഖൈറാണ്. എന്നാൽ ഇവിടെ പ്രശ്നം സംഭവിക്കുന്നത് മോശപ്പെട്ട ആളുകൾക്ക് മോശപ്പെട്ട ആളുകൾക്ക് പെട്ടെന്ന് മരണം സംഭവിച്ചാൽ അവർ തൗബ ചെയ്തിട്ടില്ല, നിസ്കാരം ക്ലിയർ അല്ല, മറ്റുള്ളവരോട് പിണക്കത്തിലുണ്ട്, മറ്റുള്ളവർക്ക് പൈസ കൊടുക്കാനുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ളവരോട് ഇടപാട് ഇടപെടൽ അതൊന്നും ശരിയായിട്ടില്ല, തൗബ ചെയ്തിട്ടില്ല. അപ്പോൾ പെട്ടെന്നുള്ള മരണം അവർക്ക് തിന്മയാണ്. മോശപ്പെട്ട ആളുകൾക്ക്, പാപം ചെയ്ത ആളുകൾക്ക് പെട്ടെന്നുള്ള മരണം എന്ന് പറഞ്ഞാൽ അത് വലിയ പരാജയമാണ്. അള്ളാഹു തആല പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമുക്ക് കാക്കുമാറാവട്ടെ. കാരണം നമ്മളൊക്കെ പലപ്പോഴും തെറ്റുകൾ ചെയ്തു പോകുന്നവരാണ്, പാപങ്ങൾ ചെയ്തു പോകുന്നവരാണ്. നിസ്കാരം ക്ലിയർ അല്ല, നോമ്പ് ക്ലിയർ അല്ല, സകാത്ത് ക്ലിയർ അല്ല, അങ്ങനെ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവരാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു മരണം സംഭവിച്ചാൽ നമ്മൾ പല ആളുകൾക്കും തൗബ ചെയ്യാൻ പറ്റാതെ പോകും, ഇടപാടുകൾ തീർക്കാതെ, അതുപോലെ ഇടപെടലുകൾ നന്നാക്കാൻ പറ്റാതെ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് യാത്ര വേണ്ടി വരും. അപ്പോൾ പറഞ്ഞു വന്നത് പെട്ടെന്നുള്ള മരണം അത് മുഅ്മിനീങ്ങൾക്ക് ഖൈറാണ്, തെറ്റുകൾ ചെയ്തവർക്ക് ഷർറുമാണ്. ഇനി പെട്ടെന്നുള്ള മരണം സംഭവിക്കാൻ രണ്ട് കാര്യം വീട്ടിലുണ്ടോ ശ്രദ്ധിക്കണേ. രണ്ട് കാര്യങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ എന്തുണ്ടാവും? പെട്ടെന്നുള്ള മരണമുണ്ടാകും. ഒന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ്, എൻ്റെ ഉമ്മമാർ ഉപ്പമാർ ശ്രദ്ധിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ കേൾക്കണേ, ഉമ്മമാർ കേൾക്കണേ, പലപ്പോഴും അബദ്ധത്തിൽ പോയി ചാടുന്നതവരാണ്. നബി തങ്ങൾ പറയുന്നു, മൻ സർറഹു അയ്യുബ്സത ലഹു ഫീ റിസ്ഖിഹി ഒരു മനുഷ്യൻ അവനിക്ക് ഇഷ്ടമാണോ മൻ സർറഹു അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, അവൻ്റെ കച്ചവടം, അവൻ്റെ വാഹനം, അവൻ്റെ കുടുംബം, അവൻ്റെ മക്കൾ, അവൻ്റെ സമ്പത്ത്, അവൻ്റെ ഭക്ഷണം, അവൻ്റെ വസ്ത്രം, അവൻ്റെ വീട്, അവൻ്റെ വെള്ളം, ഈ വസ്തുക്കളെല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഒരുപാട് ഒരുപാട് കിട്ടണോ, ബറക്കത്ത് വേണോ, ജീവിതത്തിൽ ഖൈറ് വേണോ? പിന്നെയോ രണ്ടാമതായി നബി തങ്ങൾ പറയുന്നു ഔ യുൻസ ലഹു ഫീ അസരിഹി, നിങ്ങളുടെ ആയുസ് ദീർഘിച്ച് കിട്ടണോ, ആയുസ് ദീർഘിച്ച് കിട്ടണോ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുള്ള കാവൽ വേണോ? നബി തങ്ങൾ പറയുന്നു പെട്ടെന്ന് മരിക്കാതിരിക്കാൻ, ആയുസ് നീട്ടിക്കിട്ടാൻ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, വീട്ടിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ഉണ്ടാവേണ്ട ഒന്നാമത്തെ കാര്യം ഫൽയസിൽ റഹിമഹു, ഫൽയസിൽ റഹിമഹു, അവൻ്റെ കുടുംബ ബന്ധം ചേർക്കണേ, കുടുംബ ബന്ധം ചേർക്കണേ. അയ്യേ ഇതാണ് ഉസ്താദെ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞങ്ങൾ ഓർത്ത് വീട്ടിൽ എന്താ ഖുർആൻ ഇല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കും എന്നാണ്, അല്ലെങ്കിൽ വീട്ടിൽ സംസം വെള്ളം അങ്ങനെ എന്തെങ്കിലുമാണ് ഞങ്ങൾ വിചാരിച്ചത്. അതൊന്നുമില്ല. ഇതാണ് കുടുംബ ബന്ധം. അയ്യേ കുടുംബ ബന്ധത്തെ പറ്റി പറയുകയാണെങ്കിൽ നീ വീഡിയോ കേൾക്കണ്ട എന്ന് പറഞ്ഞാലും പോവല്ലോ, പോയാൽ നിങ്ങൾക്കാണ് നഷ്ടം. പറയുന്നത് കേട്ടോ, അതിൻ്റെ അല്ലേ, ഉമ്മയോട് ഉമ്മമാരോട് വാപ്പയോട് പിണക്കം വേണ്ട, ഉമ്മയോട് പിണക്കം വേണ്ട, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹത്തിലായിരിക്കണം, മക്കൾ മരുമക്കൾ, സഹോദരി സഹോദരന്മാർ, മറ്റു കുടുംബാദികൾ, മറ്റു ബന്ധുക്കൾ, അയൽവാസികൾ, കൂട്ടുകാർ, ഇവരോടെല്ലാം നിങ്ങൾ ബന്ധം ചേർക്കണേ, സ്നേഹത്തിലാവണേ. ആ സ്നേഹം നിലനിർത്തിയില്ല എങ്കിൽ എന്ത് സംഭവിക്കും? പെട്ടെന്ന് മരിക്കും, പെട്ടെന്നുള്ള മരണം ഉണ്ടാകും. പെട്ടെന്നുള്ള മരണം മുഅ്മിനീങ്ങൾക്ക് ഖൈറാണെന്ന് പറഞ്ഞു, പാപങ്ങൾ ചെയ്തവർക്ക് ഷർറാൻ. നമ്മൾ ഏത് ഗണത്തിലാണ് നമുക്കറിയില്ല. നമ്മൾ ഒരുപാട് നിസ്കരിക്കുന്നുണ്ട്, ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ? നമ്മൾ എത്രയോ തെറ്റുകൾ ചെയ്തു, പാപം തൗബ ചെയ്തിട്ടുണ്ട്, ഇസ്തിഗ്ഫാർ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയില്ല. അപ്പോൾ ഈ പെട്ടെന്നുള്ള മരണം നമുക്ക് ഖൈറാണോ ഷർറാണോ നമുക്ക് തന്നെ അറിയില്ല. അപ്പം അതുകൊണ്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കുടുംബ ബന്ധം ശ്രദ്ധിക്കണേ. ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ട്, മൂത്താപ്പയുടെ മകൻ, കൊച്ചാപ്പയുടെ മകൻ, പെണ്ണുങ്ങളാ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കുശുമ്പും കുന്നായ്മ കൂടുതൽ ഉള്ള കാരണം നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഇസ്രാഇന്റെ മിഅ്റാജിന്റെ രാത്രിയിൽ ഞാൻ നരകത്തിൽ ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഈ പാവപ്പെട്ട സഹോദരിമാരാണ് അതിൽ കൂടുതൽ കണ്ടത്. അവർക്ക് അങ്ങനെ എന്താ നരകത്തിൽ കടക്കാൻ കാരണം? ഒന്ന്, ഭർത്താക്കന്മാരെ ബുദ്ധിമുട്ടിക്കുന്നവരാണ്. രണ്ടാമത്തേത് നാവ് ശരിയല്ലാത്തവരാണ്. ശ്രദ്ധിക്കണേ, കുശുമ്പും കുഞ്ഞായ്മയും അല്ലേ? രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ കാണുമ്പോൾ എന്തൊക്കെയാ വർത്താനം, എന്തൊക്കെയാ, അവളങ്ങനെ ഇവളിങ്ങനെ, അറിഞ്ഞോ അവളുടെ മകൻ ഒളിച്ചോടി, ഇവളുടെ മകൻ ഇങ്ങോട്ട് വന്നു, അവളങ്ങനെ അങ്ങോട്ട് അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ ഇങ്ങനെ കുശുമ്പും കുഞ്ഞായ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ ക്ലാസ് കേൾക്കുന്ന ഉമ്മമാരെ, നിങ്ങളൊന്നും അങ്ങനെയല്ല കേട്ടോ, നിങ്ങളൊക്കെ സ്വാലിഹാത്തുകളാണ്. അള്ളാഹു താല നമ്മുടെ ഉമ്മമാരെ സഹോദരിമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന, എൻ്റെ ക്ലാസ് കേൾക്കുന്ന, നമ്മുടെ ഈ ചാനൽ കാണുന്ന എല്ലാ ഉമ്മമാർക്കും ഉപ്പമാർക്കും അള്ളാഹു ഖൈറും സലാമത്തും ഏറ്റി ഏറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സ്വഭാവങ്ങളെ അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ.
പറഞ്ഞു വന്നത് ഉമ്മയോടുള്ള വാപ്പയോടുള്ള ബന്ധം, ഭർത്താവിനോടുള്ള ബന്ധം, ഭാര്യയോടുള്ള ബന്ധം. പ്രത്യേകിച്ച് ഉമ്മമാരെ, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഉമ്മയോടും വാപ്പയോടും പ്രത്യേകം ശ്രദ്ധയോടുകൂടി പെരുമാറണം. അതുപോലെ തന്നെ ഭർത്താവ്, ഒരു പുരുഷൻ അവൻ്റെ ഭാര്യയുടെ ഉമ്മയോടും വാപ്പയോടും നാന്യമായി പെരുമാറണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു വളരെ ഗൗരവമായിട്ട്, മൂന്ന് കാര്യങ്ങളാണ് മൂന്ന് കാര്യങ്ങളാണ് തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും ഖുർആനിലും ചേർന്ന് അള്ളാഹു താല പറഞ്ഞു. ഈ നാല് വേദഗ്രന്ഥങ്ങളിലും ഒരുപോലെ പ്രാധാന്യത്തോടു കൂടി പറഞ്ഞിട്ടുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണേ എന്ന് തൗറാത്തിലും കാണാം, ഇഞ്ചീലിലും കാണാം, സബൂറിലും കാണാം, ഖുർആനിലും, നാല് വേദഗ്രന്ഥത്തിലും കാണാം. തൗറാത്ത് മൂസാ നബി, ഇഞ്ചീൽ ഈസാ നബി, സബൂർ ദാവൂദ് നബി, ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തൗറാത്ത് ഇറക്കി കൊടുത്തത് മൂസാ നബിക്കാൻ, ഇഞ്ചീൽ ഇറക്കി കൊടുത്തത് ഈസാ നബിക്കാൻ, സബൂർ എന്ന് പറയുന്ന കിതാബ് ഇറക്കി കൊടുത്തത് ദാവൂദ് നബിക്കാൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് ഖുർആൻ കൊടുത്തത്. അപ്പൊ ഈ നാല് വേദഗ്രന്ഥങ്ങളിലും നാല് കിതാബുകളിലും ഒരുപോലെ പ്രാധാന്യത്തോട് പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണേ. രണ്ടാമതായി ഇതിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ മദ്യപിക്കരുതേ, ലഹരിക്ക് അടിമപ്പെടരുതേ, അസാൻമാർഗിക പ്രവർത്തനത്തിൽ ഏർപ്പെടരുതേ എന്ന് നാല് വേദഗ്രന്ഥത്തിലും പറഞ്ഞിട്ടുണ്ട്. ഈ നാല് വേദഗ്രന്ഥത്തിലും പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ കാര്യം മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കരുതേ, അവരോട് പിണക്കം വേണ്ട, കുടുംബ ബന്ധം ചേർക്കണേ, കുടുംബബന്ധം ചേർക്കണേ. വിധങ്ങളുടെ ഒരുപാട് ഹദീസുണ്ടല്ലോ, ഉമ്മയോടുള്ള ബാധ്യത, വാപ്പയോടുള്ള ബാധ്യത. ഒരിക്കൽ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, അതൊരു പ്രവാചകനാണെന്ന് പോലും അഭിപ്രായമുണ്ട്. മഹാനവർകൾ തൻ്റെ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, വാപ്പക്കൊരാഗ്രഹം, മകനൊന്ന് പരീക്ഷിച്ചതാണ്, വാപ്പക്കൊരാഗ്രഹം, സ്വർഗത്തിലെ മണ്ണ് കിട്ടുമോ, സ്വർഗത്തിലെ മണ്ണ്? മകൻ പറഞ്ഞു, ഇപ്പൊ കൊണ്ടുവരാം അപ്പ, ഇപ്പൊ കൊണ്ടുവരാം. ഓനോടി അടുക്കളയിൽ പാകം ചെയ്തുകൊണ്ടിരുന്ന തൻ്റെ ഉമ്മ, ആ ഉമ്മയുടെ കാല് മണ്ണിൽ പതിഞ്ഞിട്ടുണ്ട്. ആ കാലെടുത്ത് ഉമ്മ ഒന്ന് കാല് മാറ്റിക്കേ. ഉമ്മ കാല് മാറ്റി. ഉമ്മയുടെ കാൽപാദം പതിഞ്ഞ ഭാഗത്ത് നിന്നും ആ മണ്ണെടുത്തു കൊണ്ടുവന്ന് തൻ്റെ വാപ്പയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഉപ്പാ വാപ്പാ, ഇതാണ് എൻ്റെ സ്വർഗത്തിലെ മണ്ണെന്ന് ആ മകൻ പറയുകയാണ്. ഉമ്മയുടെ കാൽപാദത്തിലാണ് സ്വർഗം. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹിനോട് ചോദിച്ചു, റബ്ബേ, എനിക്ക് ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കാൻ ഒരു കാര്യം പറഞ്ഞു തരുമോ? ദുന്യാവിലും ആഖിറത്തിലും എനിക്ക് വിജയിക്കണം. അള്ളാഹു താല മൂസാ നബിക്ക് പറഞ്ഞു കൊടുത്തത് റിളൽ വാലിദൈനി റിളല്ലാ സഖ്തുൽ വാലിദൈനി സഖ്തുല്ലാ. ഉമ്മയുടെയും വാപ്പയുടെയും തൃപ്തി ഉണ്ടെങ്കിൽ അത് അള്ളാന്റെ തൃപ്തി പോലെയാണ്. ഉമ്മാടെയും വാപ്പാടെയും തൃപ്തി ഇല്ല എങ്കിൽ അവർ കോപിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ കോപമാണ്. അപ്പോൾ ദുന്യാവും ആഖിറവും വിജയിക്കാൻ വേണ്ട കാര്യം കുടുംബ ബന്ധം ചേർക്കണേ, ഇല്ലെങ്കിൽ പെട്ടെന്ന് മരണപ്പെട്ടു പോകും.
ഉമ്മാ വാപ്പ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചാൽ, ഇന്നത്തെ മക്കൾ പ്രത്യേകം ഒന്ന് കേൾക്കണേ, പ്രത്യേകം ഒന്ന് കേൾക്കണേ. അതായത് നബിതങ്ങളുടെ ഒരു ഹദീസിൻ്റെ ആശയം എങ്ങനെയാണ്? ഒരു മനുഷ്യന് മൂന്ന് വർഷമാണ് ഇനി ആയുസ്സുള്ളത്, മൂന്ന് വർഷം കൂടി അവൻ ജീവിക്കൂ, അതിൻ്റെ ഉള്ളിൽ അവൻ മരണപ്പെട്ടു പോകും. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ അവൻ്റെ ഉമ്മയുടെ അടുക്കൽ ചെന്നു, അവൻ്റെ വാപ്പയുടെ അടുക്കൽ ചെന്നു. വാപ്പാ എന്തുണ്ട് വിശേഷം, ഉമ്മ എന്തുണ്ട് വിശേഷം, നിങ്ങൾ ദ്വാരക്കണേ കേട്ടോ, നിങ്ങൾക്ക് ദ്വാ നിങ്ങൾ ദ്വാരക്കണം എന്നൊക്കെ പറഞ്ഞ് എന്താ ഒരു ഒരു സന്തോഷിപ്പിച്ചു, ഉമ്മാനെ സന്തോഷിപ്പിച്ചു, വാപ്പാനെ സന്തോഷിപ്പിച്ചു. കുറച്ച് ഭക്ഷണങ്ങളൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു, അത് അത് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് പൈസ ഹദിയായിട്ട് കൊടുത്തു. വാപ്പാനെ ഉമ്മാനെ ഒന്ന് സന്തോഷിപ്പിച്ചു. ആ സമയത്തെങ്ങാനും ഉമ്മയോ വാപ്പയോ ദുആ ചെയ്തു, പഠിച്ചോനെ എൻ്റെ മകനിക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ എന്നെങ്ങാനും ദുആ ചെയ്താൽ, അങ്ങനെ ദുആ ചെയ്യും ഉമ്മയും വാപ്പയും, അങ്ങനെ ചെയ്താൽ ആ മൂന്ന് വർഷം എന്നുള്ളത് മുപ്പത് വർഷമാക്കി അള്ളാഹു താല അവനിക്ക് ആയുസ് നീട്ടിക്കൊടുക്കുമെന്നാണ്. മുപ്പത് വർഷം ജീവിക്കാൻ ഇനി അള്ളാഹു താല ഒരു മനുഷ്യന് ആയുസ് വിധിച്ചിട്ടുണ്ട്. അയാൾ വീട്ടിൽ വന്നിട്ട് ഉമ്മാനെ തെറി പറഞ്ഞു, വാപ്പാനോട് ദേഷ്യപ്പെട്ടു, ഒരുപാട് തെറി പറഞ്ഞു, ഉമ്മാനെയും വാപ്പാനെയും ചീത്ത പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മുപ്പത് വർഷത്തെ ആയുസ് അള്ളാഹു ഒരു മിനിറ്റ് കൊണ്ട് മൂന്ന് വർഷത്തേക്ക് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്കാക്കി കളയും. അപ്പോൾ ആയുസ് നീട്ടിക്കിട്ടുന്നതും കുറഞ്ഞു കിട്ടുന്നതും നമ്മൾ ഉമ്മയോട് വാപ്പയോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനനുസരിച്ചിരിക്കും. ഉമ്മയോട് വാപ്പയോട് നല്ലതുപോലെ പെരുമാറിയാൽ മൂന്ന് ഗുണങ്ങൾ. ഒന്ന്, അള്ളാഹു ആയുസ് നീട്ടിത്തരും, നല്ല മക്കളെ തരും. മൂന്നാമത്തേത് ബർക്കത്തുണ്ടാകും. ഉമ്മയെ വാപ്പയെ വേദനിപ്പിച്ചാൽ മൂന്ന് ശിക്ഷ ദുന്യാവിൽ വെച്ച് തന്നെ: മോശപ്പെട്ട മരണം, പെട്ടെന്നുള്ള മരണം, അതോടൊപ്പം തന്നെ നമുക്ക് ആയുസ് കുറഞ്ഞു പോകും, നമ്മുടെ ജീവിത വിഭവത്തിൽ ബറക്കത്തില്ലാതായി പോകും, അതുപോലെ തന്നെ മക്കൾ ഇടങ്ങേറാക്കും. ഈ ഒരു ശിക്ഷയുണ്ടാകും ഈ ദുന്യാവിൽ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ ഉമ്മമാരോട് പറയാനുള്ളത്, ഭർത്താവിനെയും ഭർത്താവിൻ്റെ ഉമ്മയെയും തമ്മിൽ തെറ്റിക്കല്ലേ കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കൊരു ചില കാര്യങ്ങളിൽ ലാഭത്തിന് വേണ്ടി ഭർത്താവിനെയും ഭർത്താവിൻ്റെ ഉമ്മയെ മാതാപിതാക്കളുമായിട്ട് തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവിനെ വേഗത്തിൽ അള്ളാഹു പരലോകത്തേക്ക് വിളിക്കും, പെട്ടെന്ന് മരണം സംഭവിക്കും. കാരണം ഉമ്മയുടെ വാപ്പയുടെ തൃപ്തിയില്ല എങ്കിൽ നിങ്ങളുടെ ഭർത്താവ് വേഗത്തിൽ മരണപ്പെട്ടു പോകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഉസ്താദേ ഇതെന്താ നിങ്ങൾ ഇങ്ങനെ പറയണേ, ഉമ്മയോടും വാപ്പയോടും പിണങ്ങിക്കഴിഞ്ഞ എത്രയോ ആളുകൾ, അവർക്കൊക്കെ പത്ത് അറുപത് വയസ്സ് വരെ ജീവിക്കുന്നു, തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുന്നു, ഉമ്മയോടും വാപ്പയോടും പിണക്കത്തിൽ അവരൊന്നും മരിച്ചില്ലല്ലോ. ഒന്നുകിൽ നബി തങ്ങൾ പറഞ്ഞത്, ഒന്നുകിൽ അവൻ പെട്ടെന്ന് മരിക്കും, ഇല്ലെങ്കിൽ അവനിക്ക് അള്ളാഹു ആയുസ് നീട്ടിക്കൊടുക്കും, പക്ഷെ അവനൊരു ജീവച്ഛവമായിട്ടായിരിക്കും ജീവിക്കുക. ഒരു ബർക്കത്തില്ല, ഒരു ഐശ്വര്യമില്ല, ഒരു റാഹത്തില്ല, എപ്പോഴും ടെൻഷനാണ്, എപ്പോഴും രോഗമാണ്, മക്കളെ കൊണ്ട് ഇടങ്ങേറാൻ. ഇങ്ങനെ അള്ളാഹു താല അവനിട്ട് നരകിപ്പിക്കുമെന്ന്. അതും ഒരു ജീവിതം പെട്ടെന്ന് ആയുസ് തീർന്നത് പോലെയാണ്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കണേ. വീട്ടിൽ ഉമ്മയുണ്ട് വാപ്പയുണ്ട് എങ്കിൽ അവരോട് മാന്യമായി പെരുമാറണം, അവരോട് മാന്യമായി സംസാരിക്കണം, ഇല്ലെങ്കിൽ വേഗത്തിലുള്ള മരണം സംഭവിക്കും. രണ്ടാമത്തെ കാര്യം സ്വതക്ക കൊടുക്കലാണ്.
ചില ഭാര്യമാർ ഭർത്താക്കന്മാർ റെഡിയാണ് സ്വതക്ക കൊടുക്കാൻ, പക്ഷെ ഭാര്യമാർ ഇപ്പം നിങ്ങളിങ്ങനെ കൊടുക്കല്ലോ കേട്ടോ, ഇങ്ങനെ കൊടുത്താൽ പെട്ടെന്ന് തീർന്നു പോവും എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ പിന്തിരിപ്പിക്കുന്ന ഭാര്യമാരുണ്ട്. അസ്സദഖത്തു റദ്ദുൽ ബലാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നമ്മുടെ ജീവിതത്തിലുള്ള ബലാകൾ പ്രയാസങ്ങൾ മാറാൻ നമ്മൾ കൊടുക്കുന്ന സ്വദഖകൾ കാരണമാണ്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം കച്ചവടക്കാരനാണ്. മക്കയിലെ മദീന അറിയപ്പെട്ട കച്ചവടക്കാരൻ, അറിയപ്പെട്ട പണക്കാരനാണ്. അദ്ദേഹം ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന പള്ളിയിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ കച്ചവടത്തിനായി പോകുന്നു, നിങ്ങൾ ഖൈറുണ്ടാവാൻ ദ്വാരക്കണം. നബി തങ്ങൾ പറഞ്ഞു, ദ്വാരക്കാം. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ മദീന പള്ളിയിൽ നിന്നും ഇറങ്ങി കച്ചവടത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ, ഒട്ടകത്തിന്റെ പുറത്ത് കയറി ഇങ്ങനെ പോകുന്ന സമയത്ത് ജിബ്രീൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അവസാനമായിട്ടാണ് താങ്കളുടെ അടുക്കൽ വന്നത്, ഇനി ജീവനോടെ ഔഫിനെ കാണാൻ താങ്കൾക്ക് പറ്റില്ല നബിയെ. അള്ളാഹു താല ഈ യാത്രയിൽ അദ്ദേഹത്തിന് മരണം വിധിച്ചിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം യാത്ര പോയി യാത്ര പോയി അന്നത്തെ ദിവസം രാത്രിയായപ്പോൾ കൂരാ കൂരിട്ട് മരുഭൂമിയിലാണ്. ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ കച്ചവടക്കാരെ ചില കുറച്ച് സ്വഹാബിമാരുണ്ട്, അവരൊരു സ്ഥലത്ത് തമ്പടിക്കാൻ തീരുമാനിച്ചു. നോക്കുമ്പോൾ ദൂരെ ഒരു സ്ഥലത്ത് ചെറിയൊരു വിളക്ക് കത്തുന്നുണ്ട്, ചെറിയൊരു വെളിച്ചം കാണുന്നു. ഇവരെ അങ്ങോട്ട് ചെന്നു. ആ വിളക്ക് കത്തിയ സ്ഥലത്ത് അപ്പോൾ ഒരു ചെറിയ കുടിലാണ്. അവിടെ ഒരു പാവപ്പെട്ട ഒരു വൃദ്ധയായ സ്ത്രീ ഇരിപ്പുണ്ട്. അവരിങ്ങനെ തുന്നുകയാണ്. അപ്പോൾ ഈ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഞങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം സൗകര്യം. ഉമ്മ പറഞ്ഞു, അവിടെ കുറച്ച് വെള്ളമുണ്ട്, അവിടെ നിങ്ങൾക്ക് വുളു എടുത്തിട്ട് ഇവിടെ നിങ്ങൾക്ക് നിസ്കരിക്കാം, കുഴപ്പമില്ല. സന്തോഷമായി. അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുമോ? ഞങ്ങളുടെ കയ്യിൽ ഭക്ഷണം ഉണ്ടാക്കാനുള്ള വിഭവങ്ങളുണ്ട്, റൊട്ടി ഉണ്ടാക്കാനുള്ള മാവുണ്ട്, അതുപോലെ തന്നെ വെളിച്ചെണ്ണയുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഉമ്മയുടെ കയ്യിലേക്ക് ഈ റൊട്ടി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നിസ്കരിച്ചിട്ട് വരാം. അങ്ങനെ ഈ സ്വഹാബിമാരെല്ലാവരും നിസ്കരിച്ചു വന്നപ്പോൾ അത്ഭുതമായി. കാരണം അവർ വിചാരിക്കാത്ത വേഗത്തിൽ ഭക്ഷണമൊക്കെ റെഡിയായി വച്ചിരിക്കുകയാണ്. അവർ ചോദിച്ചു, ഉമ്മ, നിങ്ങൾ ഒറ്റക്കാണോ ഈ ഭക്ഷണം ഉണ്ടാക്കിയത്, ഇത്ര വേഗത്തിൽ ഉണ്ടാക്കിയോ? അപ്പോൾ ആ ഉമ്മ പറഞ്ഞു, ഇല്ല മക്കളെ, ഞാൻ എൻ്റെ രണ്ട് അനാഥരായ എൻ്റെ മക്കളുമായിട്ട് ഇവിടെ കഴിയുകയാണ്. എൻ്റെ രണ്ട് പെൺമക്കളുണ്ട് എൻ്റെ വീട്ടിൽ. അവർക്ക് സമ്പത്തില്ലാത്തത് കൊണ്ട് അവരെ വിവാഹം ചെയ്തയക്കാൻ ഞാൻ പ്രയാസപ്പെടുകയാണ്. ആരും വന്ന് കല്യാണം കഴിക്കുന്നില്ല. ആ സമയത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ പറഞ്ഞു, ഉമ്മ, നിങ്ങൾ വിഷമിക്കണ്ട, ഈ ഒരു സമയത്ത് തന്നെ നിങ്ങളുടെ മക്കളുടെ വിവാഹം ഇവിടെ നടക്കും. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ ചോദിച്ചു, ആരാണ് ഈ രണ്ട് യത്തീം കുട്ടികളെ കല്യാണം കഴിക്കാൻ തയ്യാറായിട്ടുള്ളത്? രണ്ട് സ്വഹാബിമാർ വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഞങ്ങളുടെ കയ്യിൽ മഹർ കൊടുക്കാനൊന്നുമില്ല. നിങ്ങൾ പേടിക്കണ്ട, മഹറിനുള്ള പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞ് തൻ്റെ കീശയിൽ നിന്നും കുറച്ച് ദിർഹമുകൾ, ദീനാറുകൾ ഈ സ്വഹാബിമാരുടെ കയ്യിൽ കൊടുത്തു. അവരാ പൈസ ഈ പെൺകുട്ടികൾക്ക് കൊടുത്ത് മഹറായി കൊടുത്ത് അവരെ നിക്കാഹ് നടന്നു.
അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ് കച്ചവടമെല്ലാം കഴിഞ്ഞിട്ട് മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് തങ്ങൾ തിരിച്ച് മദീനയിൽ വന്നപ്പോൾ നബിതങ്ങൾക്ക് അത്ഭുതമായി. നബിതങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീലേ, നീയല്ലേ പറഞ്ഞത് ഈ അബ്ദുറഹ്മാൻ ഔഫ് അവസാനമായിട്ട് യാത്ര പോവുകയാണ്, ഇനി കാണൂലെന്ന്? ആ സമയത്താണ് ഈ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു സംഭവം വിവരിച്ചു കൊടുക്കുന്നു. നബിയെ, സംഭവം ശരിയായിരുന്നു, കുറച്ച് ദിവസത്തെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം, അതായത് പാവപ്പെട്ട കുട്ടികളെ കെട്ടിക്കാനുള്ള, യത്തീം കുട്ടികളെ കെട്ടിക്കാനുള്ള പൈസ ഈ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ റളിയല്ലാഹു അൻഹു കൊടുത്ത കാരണത്താൽ അദ്ദേഹത്തിന് ആയുസ് അള്ളാഹു ദീർഘിപ്പിച്ചു കൊടുത്തു എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ കൊടുക്കുന്ന ഏത് സ്വതക്കയാണ് നമ്മുടെ ആയുസ് നീട്ടിത്തരുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പിടിച്ചു വെക്കുന്ന ഏത് സമ്പത്താണ് നമ്മുടെ ആയുസ് കുറച്ചു കളയുന്നതെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ട് കാര്യം, ഒന്ന്, നമ്മുടെ കുടുംബ ബന്ധം നിലനിർത്തുക. രണ്ട്, സ്വതക്ക് കൊടുക്കുക. ഇത് രണ്ടും ശ്രദ്ധിച്ചില്ല എങ്കിൽ പെട്ടെന്ന് മരണം സംഭവിക്കും. ശ്രദ്ധിച്ചാൽ മരണം നമുക്ക് അല്പം താമസിപ്പിക്കാം. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു താല പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങളെ തൊട്ട് കാക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് ദുആ വസിയ്യത്ത്. അള്ളാഹു താല അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾ ശിഫയാക്കട്ടെ. അള്ളാഹു താല മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നമുക്ക് അള്ളാഹു നൽകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി കലിമ പറഞ്ഞ് മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ്. നമ്മുടെ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.